കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ പ്രധാനമായും പുഷ്പാഞ്ജലി തന്നെയാണ്. മൂലമന്ത്ര പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി തുടങ്ങി ലളിതാ സഹസ്രനാമാർച്ചന, ത്രിശതി അർച്ചന, ശ്രീസൂക്തം അർച്ചന, ശ്രീവിദ്യാമന്ത്രം പുഷ്പാഞ്ജലി എന്നുള്ളതൊക്കെയാണ് പുഷ്പാഞ്ജലിയുടെ വിഭാഗത്തിൽ വരുന്നത്. അടുത്ത് പ്രധാനപ്പെട്ട നിവേദ്യങ്ങളാകട്ടെ തൃമധുരം, വെള്ളപ്പന്തീരാഴി. വെള്ളപ്പന്തീരാഴി എന്ന് പറയുന്നത് പന്ത്രണ്ടടങ്ങഴി ഉണക്കലരിയുടെ നിവേദ്യം. ചതുശതം നൂറ്റൊന്ന് നാളികേരം, നൂറ്റൊന്ന് കദളിപ്പഴം, നൂറ്റൊന്ന് നാഴി ഉണക്കലരി, നൂറ്റൊന്ന് പലം ശർക്കര, നൂറ്റൊന്ന് തവി നെയ്യ്, ഇങ്ങനെ ചേർന്നിട്ടുള്ള അതാണ് ചതുശതം പായസം എന്ന് പറയുന്നത്. ഇതെല്ലാം ഉച്ചപൂജയ്ക്കാണ് നിവേദിക്കുക. മറ്റേ ഏറ്റവും പ്രധാനപ്പെട്ട ദേവിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു വഴിപാട് എന്ന് പറഞ്ഞാൽ തണ്ണീരാമൃതം എന്ന് പറയും. തണ്ണീരാമൃതം എന്ന് പറയുന്നത് അപ്പമാണ്. അത് എത്ര അപ്പം വഴിപാട് വന്നാലും ശരി, അത് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് തന്നെ നിവേദിക്കുന്നതാണ്. വഴിപാടുകൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ പലതരത്തിലുള്ള വഴിപാടുകളും ഇവിടെയുണ്ട്. അത് ഇതെല്ലാം ഭക്തന്മാരുടെ അഭീഷ്ടസിദ്ധിക്ക് എന്താണോ നമ്മൾ പ്രാർത്ഥിച്ച് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അത് ഓരോ വഴിപാടുകളും അങ്ങനെ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ, ഒന്ന് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവൻ, പിന്നെ ഗണപതി, അത് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങി വന്നാൽ ക്ഷേത്രപാലകൻ. അങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ വസൂരിമാല എന്നുള്ള ഒരു ദേവതയെയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള കാണപ്പെടുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് ശരിക്കു വേണ്ടതുള്ള ദർശനക്രമം കിഴ കിഴക്കേ നടയിലൂടെ കയറിയിട്ട് വേണം ശരിക്കും ഇത്തരം ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അങ്ങനെ പ്രദക്ഷിണമായി വന്നു വരുമ്പോൾ ഗണപതി ഭഗവാനെ വലത്തോട്ട് തുമ്പിയായിരിക്കുന്ന ഗമ ഗണപതി, മഹാസിദ്ധ ഗണപതി, അത് ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ വരുന്ന ആ ഗണപതിയെ തൊഴുത്, സപ്തമാതൃക്കളെയും തൊഴുത്, നേരെ നമ്മൾ ദേവിയുടെ നടയിലേക്ക് എത്തുന്നു. ദേവിയുടെ നടയിൽ ആദ്യം കിഴക്ക് ഭാഗത്തുള്ള ശ്രീചക്രത്തിനെ നമ്മൾ തൊഴുത് നേരെ ദാരുബിംബത്തിന് മുമ്പിൽ നേരെ നമുക്ക് അഭിമുഖമായിട്ടുള്ള അവിടെയും ദർശനം നടത്തി ശിവനെയും തൊഴുത് നേരെ വടക്കേ നടയിലൂടെ പുറത്തോട്ടിറങ്ങി ക്ഷേത്രപാലകനെയും തൊഴുന്നു. തുടർന്ന് പ്രദക്ഷിണം. അങ്ങനെ വരുമ്പോൾ ശിവൻ്റെ നടയിലായി പുറത്ത് ഒരു വിഗ്രഹം, ദേവീ വിഗ്രഹം കാണാം. അത് തവിട്ടുമുത്തി എന്നുള്ള സങ്കല്പത്തിലാണ് ആരാധിച്ചു വരുന്നത്. അവിടെ തവിട് ആടുക എന്നുള്ളൊരു വിശേഷമായ ഒരു വഴിപാട് ഉണ്ട്. അത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഭേദമാകുന്നു ഭേദമാക്കുന്നു എന്നുള്ള സങ്കല്പം. തുടർന്ന് വസൂരിമാലയുടെ അവിടെ വന്ന് അവിടെ ദർശനം നടത്തി. അവിടെ വസൂരിമാല എന്ന് പറയുന്നത് തമിഴ്നാട്ടിലൊക്കെ പറയുന്ന മാരിയമ്മ എന്നുള്ളൊരു സങ്കല്പവും ഈ ദേവത അസുഖങ്ങൾക്കുള്ള അല്ലെങ്കിൽ ഒരു അസുഖങ്ങളൊക്കെ മാറ്റുന്നൊരു ദേവതാ സങ്കല്പമായിട്ടാണ് അത് വസൂരിമാലയെ കണക്കാക്കുന്നത്. വീണ്ടും നമ്മൾ എത്തി അവസാനം ക്ഷേത്രപാലനെ തൊഴുതു കഴിഞ്ഞാൽ മാത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനം പൂർത്തിയാകുന്നുള്ളൂ. ഇവിടെ ക്ഷേത്രപാലകൻ എന്നുള്ള സങ്കല്പം kali ധാരിക ധാരികവധത്തിന് ശേഷം വരുമ്പോൾ വഴിയിൽ കാണുന്നതെല്ലാം സംഹരിച്ചു കൊണ്ടുള്ള വരവിൽ ശിവൻ ഒരു പൈതലായി ദേവി വരുന്ന വഴിയിൽ കിടക്കുകയും ഈ പൈതലിനെ കണ്ടപ്പോൾ ദേവി ക്രോധമെല്ലാം ശമിച്ച് ആ കുട്ടിയെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിച്ചു എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ദേവിയുടെ ക്രോധം അലിഞ്ഞുപോയി എന്നുള്ളതൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്. ആ ശൈവാംശമായിട്ടുള്ള ആ ബാലനാണ് ക്ഷേത്രപാലകൻ എന്ന് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് വടുക ഭൈരവൻ എന്ന് പറയും. ആ ക്ഷേത്രപാലകൻ്റെ ശരിക്കും ആ ഒരു കടമ അല്ലെങ്കിൽ ആ ക്ഷേത്രവും ആ ക്ഷേത്ര പരിസരവും സംരക്ഷിക്കുക എന്നുള്ളത് ഉണ്ട്. ഈ രുരുത്ത് വിധാനത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രപാലകൻ്റെ ഒരു സങ്കല്പം കാണും, ഒരു പ്രതിഷ്ഠയോ രൂപപ്രതിഷ്ഠയോ അല്ലെങ്കിൽ ഒരു പീഠപ്രതിഷ്ഠയോ എന്തെങ്കിലും ഒന്നും ഉണ്ടായിരിക്കും. അത് ഭൈരവനായിട്ടാണത് കാണുന്നത്.